Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി അണികളെ ഉണർത്താൻ ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടത്തിന് രാഹുൽ ഗാന്ധി തുടക്കമിടുകയാണ്. ഭാരത് ന്യായ് യാത്ര എന്ന് പേരിട്ടിരുന്ന പര്യടനം ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നാക്കി പുതുക്കി. ജനുവരി പതിനാലിന് വടക്ക് കിഴക്ക് നിന്ന് പടിഞ്ഞാറൻ തീരത്തേക്കാണ് യാത്ര. ജനറൽ സെക്രട്ടറി ജയറാം രമേശാണ് പേരുമാറ്റിയ വിവരം അറിയിച്ചത്. ജനറൽ സെക്രട്ടറിമാരും പി സി സി അധ്യക്ഷന്മാരും നിയമസഭാ കക്ഷി നേതാക്കളും പങ്കെടുത്ത എ ഐ സി സി ഭാരവാഹി യോഗത്തിൽ ഭാരത് ജോഡോ യാത്ര എന്നത് ആളുകളുടെ മനസ്സിൽ ബ്രാൻഡ് പോലെയെന്ന് മിക്കവരും അഭിപ്രായപ്പെട്ടു. അതുകൊണ്ടാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര എന്ന് പരിഷ്കരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി വരെ കന്യാകുമാരി മുതൽ ശ്രീനഗർ വരെയായിരുന്നു ഭാരത് ജോഡോ യാത്ര. പര്യടനം നടത്തേണ്ട സംസ്ഥാനങ്ങളുടെ എണ്ണം കൂട്ടി. പതിനാല് എന്നത് പതിനഞ്ച് സംസ്ഥാനങ്ങളാക്കി. പട്ടികയിൽ അരുണാചൽ പ്രദേശും ഉൾപ്പെടുത്തി. യാത്ര പതിനൊന്ന് ദിവസം ഉത്തർപ്രദേശിലൂടെ കടന്നുപോകും. ഇരുപത് ജില്ലകളിലായി ആയിരത്തി എഴുപത്തിനാല് കിലോമീറ്ററാണ് യാത്ര. മൊത്തം നൂറ്റി പത്ത് ജില്ലകൾ, നൂറ് ലോക്സഭാ സീറ്റുകൾ, മുന്നൂറ്റി മുപ്പത്തിയേഴ് നിയമസഭാ സീറ്റുകൾ എന്നിവിടങ്ങളിലാണ് യാത്ര. ആകെ സഞ്ചരിക്കേണ്ട ദൂരം ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്ററായി ഉയർത്തി. മൊത്തം അറുപത്താറ് ദിവസമാണ് യാത്ര. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടിയിൽ വിഴുപ്പലക്കൽ വേണ്ടെന്ന് പ്രസിഡന്റ് ഖാർഗെ പറഞ്ഞു. പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കരുത്. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. എ ഐ സി സി ഭാരവാഹി യോഗത്തിൽ ആവശ്യപ്പെട്ടു അദ്ദേഹം. ആദ്യം അരുണാചലിലെ പാസിഘട്ട് മുതൽ ഗുജറാത്തിലെ പോർബന്ദർ വരെയാണ് യാത്ര ആസൂത്രണം ചെയ്തിരുന്നത്. പിന്നീട് മണിപ്പൂരിലെ സംഘർഷം കണക്കിലെടുത്താണ് ആ സംസ്ഥാനത്ത് നിന്ന് യാത്ര തുടങ്ങാൻ തീരുമാനം മാറ്റിയത്. യു പിയിൽ ആയിരം കിലോമീറ്ററോളം യാത്രയുണ്ടാകും. യു പിയിൽ സോണിയാഗാന്ധി മാത്രമാണ് കോൺഗ്രസിന്റെ ഏക എം പി. ബംഗാളിൽ അഞ്ച് ദിവസം കൊണ്ട് ഏഴു ജില്ലകളിലായി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ പര്യടനമുണ്ടാകും. ഭാരത് ജോഡോ യാത്രയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. യാത്രക്കിടെ ഗുജറാത്തിൽ കോൺഗ്രസ് വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും ഹിമാചലിൽ സർക്കാർ രൂപീകരിച്ചു. ഹിന്ദി ഹൃദയഭൂമിയിൽ പരാജയപ്പെട്ടെങ്കിലും കർണാടകയിലും തെലങ്കാനയിലും ജയിച്ചു കയറി. വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകളും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയുമായ വൈ എസ് ശർമിള കോൺഗ്രസിൽ ചേർന്നിരുന്നു. വൈ എസ് ആറിന്റെ മകനെ നേരിടാൻ മകളെ കളത്തിലിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. രക്തത്തെ രക്തം കൊണ്ട് നേരിടുന്ന ശൈലി. ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും രാഹുൽ ഗാന്ധിയുടെയും സാന്നിധ്യത്തിലാണ് അവർ പാർട്ടിയിൽ ചേർന്നത്. ആന്ധ്രയിൽ കോൺഗ്രസിന് പുതിയ ആവേശമായി ഇത് മാറും. തെലങ്കാനയിൽ ജയിച്ച ശേഷമാണ് കോൺഗ്രസ് പുതിയ നീക്കം നടത്തുന്നത്. തെലങ്കാനയിൽ ബി ആർ എസിന്റെ ആധിപത്യം അവസാനിപ്പിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ വിജയം നേടിയിരുന്നു. ആന്ധ്രയിലും സമാന നേട്ടമാണ് ആഗ്രഹിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പമാകും ആന്ധ്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ പുനരുജ്ജീവനത്തിന് ശർമിളയുടെ വരവ് വഴിയൊരുക്കുമെന്നാണ് ഹൈക്കമാൻഡ് പ്രതീക്ഷ. ആന്ധ്രയിൽ കോൺഗ്രസ് അധ്യക്ഷയായി ശർമിള മാറുമെന്നാണ് സൂചന.